Hello guys, welcome to my channel. ഇന്ന് ഞാൻ makeup ഇടുന്ന വീഡിയോ എടുക്കണേ. നിങ്ങൾ makeup ഇടാൻ ഇഷ്ടമാണോ?
Parukuttan ഇന്ന് തന്നെ makeup ഇടാൻ പോവാണ്.
അതെ.
ഓക്കെ, Parukuttan അമ്മ എന്തൊക്കെ സാധനം തന്നേക്കണത്?
എനിക്ക് പൗഡർ തന്നിട്ടുണ്ട്, പൊട്ട് തന്നിട്ടുണ്ട്, പിരുകും തന്നിട്ടുണ്ട്, ലിപ്സ്റ്റിക്കും വാലും പിന്നെ
ഇത് വാൽ, ഇത് ഐലൈനർ വെച്ച് വാല് വരയ്ക്കുന്ന സാധനം.
ഓക്കെ, പിന്നെ കമ്മശി ലോഷൻ തന്നിട്ടുണ്ട്.
ഒന്ന് സ്റ്റാർട്ട് ചെയ്തോ. ഫസ്റ്റ് ഏതാ?
First powder.
Lotion first അമ്മ ഇടിപ്പിക്കാറ്.
ഓക്കെ, മതി. ഇന്ന് ഞാൻ കനാലിൽ പോയിട്ട് കുളിച്ചിട്ട് വന്നേക്കണയാ. ഗൈസ്, എന്റെ മുറുകൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് ലൈറ്റായിട്ട് കാണും, അപ്പൊ കുഴപ്പമില്ല. കണ്ടോ ഗൈസ്, രണ്ട് പുത്തല്. അത് ഞാൻ വീണ് ബാറ്റ് അടിച്ചു. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പൗഡർ ഇടാൻ പോവാണ്. ഫേവറേറ്റ് പൗഡർ.
ഈ പൗഡറിന്റെ പേരെന്താണെന്നറിയാമോ?
അറിയില്ല.
പോൺസ്.
Pond's powder. ഇനി നെക്സ്റ്റ് നമ്മള് പൊട്ട് കുത്താൻ പോവാണ്. പൊട്ട്.
കാണിച്ച്.
ഓക്കെ, ഇനി ഓക്കെ, നമുക്ക് ഏതാ പോണ്ടെന്താ?
കൺമഷി ഇതുവരെയായിട്ട് എഴുതിയിട്ടില്ലല്ലോ തന്നെ.
അയ്യോ, കമ്മശി.
ആ പിരികത്തിലും എഴുതണോ കൺമഷി? ഓക്കെ.
അയ്യോ, നന്നായിട്ട്. ഓ.
കാണിച്ചേ.
അവിടെ.
ഇനി കൺമഷി തല. കൺമഷി കണ്ണ് എഴുതാൻ അറിയാമോ?
ഇതാണ് നോക്കട്ടെ കേട്ടോ, എനിക്ക് അറിയാം.
നിങ്ങൾ ശരിക്കും തിരിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല.
ഞാൻ അങ്ങനെ ഇങ്ങനെ എഴുതട്ടെ.
എങ്ങനെയെങ്കിലും എഴുതിക്കും.
ഞാൻ പേടിച്ചു. അമ്മ നെക്സ്റ്റ് ടൈം അമ്മ അങ്ങനെയല്ലല്ലോ, പക്ഷെ എനിക്കറിയില്ല. ലിപ്സ്റ്റിക്ക് ഞാൻ ഇങ്ങനെ പക്ഷേ
തിരിഞ്ഞേ. ആ പിരിവ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഇനി എന്റെ makeup കഴിഞ്ഞു. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബും ചെയ്യണം. ടാറ്റാ.
കാണിച്ച്.